ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ.
പായിപ്ര ഗവൺമെന്റ് UP സ്കൂളിൽ ബഡ്ഡിംഗ് റൈറ്റേഴ്സ് ശില്പശാല സംഘടിപ്പിച്ചു. വളർന്നുവരുന്ന കുട്ടികളിൽ സാഹിത്യാഭിരുചി വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ശില്പശാല നടത്തിയത്.
വളർന്നുവരുന്ന കുട്ടികളിൽ സാഹിത്യാഭിരുചി വളർത്തുക എന്ന ലക്ഷ്യത്തോടെ പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷ കേരളയും ചേർന്ന് സംഘടിപ്പിക്കുന്ന ബഡ്ഡിംഗ് റൈറ്റേഴ്സ് ശില്പശാല പായിപ്ര ഗവൺമെന്റ് UP സ്കൂളിൽ സംഘടിപ്പിച്ചു. അധ്യാപകനും എഴുത്തുകാരനുമായ എ പി കുഞ്ഞ് ശില്പശാലയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളെ എല്ലാവരെയും എഴുത്തുകാരായി മാറ്റുക എന്ന വലിയൊരു ശ്രമകരമായ പ്രവർത്തനത്തിനാണ് നമ്മുടെ ഈ വേദി ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്നത്. നിങ്ങൾക്കറിയാലോ, നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ പരമമായ ലക്ഷ്യം നമ്മളുടെ ഉള്ളിലുള്ള ആശയങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ മറ്റുള്ളവരെ ധരിപ്പിക്കുക എന്നുള്ളതാണ്. അത് ധരിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഭാഷ ഉപയോഗിക്കുന്നു, അല്ലേ? ഭാഷയല്ലേ ഉപയോഗിക്കുന്നത്?
ഹെഡ്മിസ്ട്രസ് വി എ റഹീമ ബീവി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അധ്യാപകരായ കെ എം നൌഫൽ, അജ്മി ഇബ്രാഹിം എന്നിവരാണ് ശില്പശാലയ്ക്ക് നേതൃത്വം നൽകിയത്.
കാച്ചിയ മോരൊഴിച്ചൊപ്പി വടിച്ചിട്ട് പാടിക്കല്ലേ? മാനത്തമ്പിളി മാമനെ കാട്ടിട്ട് മാവ് കൊടുക്കുന്നു നങ്ങേലി. ഒന്ന് ഈണത്തിൽ പാടിക്കുക ആദ്യം ഒന്നുകൂടി. കാച്ചിയ മോരൊഴിച്ചൊപ്പി വടിച്ചിട്ട് പാട്ടുകൾ പാടിയിട്ട്.
ശില്പശാലയിലൂടെ കവിതകൾ, കഥകൾ തുടങ്ങിയ വ്യവഹാര രൂപങ്ങൾ, ഭാഷയുടെ സൗന്ദര്യം, ആനന്ദം എന്നിവ അനുഭവിച്ചറിയുന്നതിനായി വിവിധ രചനകളിലും കുട്ടികൾ ഏർപ്പെട്ടു. ഓരോ കുട്ടിയും തയ്യാറാക്കിയ രചനകൾ കയ്യെഴുത്തു മാസികകളായി പ്രകാശനം ചെയ്തു. അധ്യാപകരായ അജിത രാജ്, ഗീതു രാജ്, സുമയ്യ അലിയാർ, നിസാമോൾ കെ എ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.